അതിലെ വരൂല, നീ പണി വാങ്ങണ്ട.
ഞാൻ സമ്മതിച്ചു, തെറ്റ്.
അല്ല, കൂടി അത് അപകടമാണ്.
ഞാൻ തെറ്റ് സമ്മതിച്ചു. ഞാൻ തെറ്റ് സമ്മതിച്ചു.
Prabhavathi Amma 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് പ്രഭാവതി അമ്മയെ പറ്റിയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പ്രഭാവതി അമ്മയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കത്തിക്കേറി ഭയങ്കര വൈറലായി. അതിനുശേഷം ആ അമ്മയെ ഇന്നലെ നമ്മുടെ കോഴിക്കോട് MVD പൊന്നാടയൊക്കെ അണിയിച്ച് അതുപോലെ തന്നെ അവരെ ഒരുപാട് പ്രശംസിക്കുകയൊക്കെ ചെയ്തു. കാരണം പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അമ്മ ചെയ്തത്, വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. നിങ്ങളെല്ലാവരും ആ അമ്മയുടെ ആ ഒരു വീഡിയോ കണ്ടതുമായിരിക്കും. ആ അമ്മ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോൾ, കോഴിക്കോടാണ് സംഭവം, ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ചേട്ടൻ, ആ ചേട്ടന് റോട്ടിൽ കൂടെ ഓടിക്കാൻ വയ്യ, ആ ചേട്ടന് ധൃതിയാണ്, പെട്ടെന്ന് വീട്ടിലെത്തണം. സോ ബ്ലോക്കിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ ഫുട്പാത്തിലൂടെ ആ ചേട്ടൻ വണ്ടി അങ്ങോട്ട് കയറ്റി. ഈ അമ്മ വണ്ടി തടഞ്ഞു. മോനെ വണ്ടി എടുത്ത് പുറകിലോട്ട് പോടാ, റോട്ടിലൂടെ ഓടിച്ചു പോടാ എന്ന് ഈ അമ്മ പറയുന്ന ഒരു വീഡിയോ വേറെ ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അത് ഭയങ്കര വൈറലായി. അതിനുശേഷമാണ് ഞാൻ ഈ പറഞ്ഞ കണക്ക് MVD ഒക്കെ അമ്മയെ ഒരുപാട് പ്രശംസിച്ചത്. ഞാൻ പറയുന്നു, നല്ലൊരു കാര്യം തന്നെ, നിങ്ങൾക്കും തോന്നുന്നില്ലേ നല്ലൊരു കാര്യം തന്നെയാണ് അമ്മ ചെയ്തത്. പക്ഷേ ഇത് മെയിൻ സ്ട്രീം ചാനലുകാർ ഒരു വാർത്തയാക്കി. അതിനുശേഷം ചില ഓൺലൈൻ മീഡിയക്കാർ അമ്മയുടെ പുറകെ പോയി ആ അമ്മയെ കൊണ്ട് ഒരു കോമാളിത്തരങ്ങൾ ആ അമ്മയെ കൊണ്ട് കാണിപ്പിക്കുകയാണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയക്കാർ കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഈ അമ്മ വീണ്ടും റോട്ടിലോട്ട് ഇറങ്ങുക വണ്ടികൾ തടയാൻ. എന്തിൻ്റെ ആവശ്യം? ഒരു തവണ ചെയ്തു, വീണ്ടും അമ്മ മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അമ്മയെ കൊണ്ട് ആ പരിപാടി ചെയ്യിപ്പിക്കല്ലേ. കാരണം ആ അമ്മയ്ക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം കൈയടിച്ച ജനങ്ങൾ തന്നെ ആ അമ്മയെ ഇപ്പൊ നല്ല രീതിയിൽ എയറിലോട്ട് കയറ്റി വിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അമ്മയുടെ അടുക്കൽ ചെന്ന ഒരു ഓൺലൈൻ മീഡിയ ഒരു ചെറിയ ബൈറ്റൊക്കെ എടുത്ത് ഇപ്പൊ പുറത്തിട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വിമർശനങ്ങൾ നേരിടുന്നുമുണ്ട് ആ ബൈറ്റുകൾക്കെതിരെ. നമുക്ക് ആദ്യമേ ഇതാ ഈ വീഡിയോ ഒന്ന് കാണാം. ആ അമ്മയ്ക്കും അറിയാം 2 ദിവസം ഇതൊക്കെ കാണത്തുള്ളൂ, മൂന്നാം ദിവസം എന്നെ തട്ടിക്കളയുമെന്ന് നല്ല വൃത്തിക്കറിയാം. പിന്നെ ആ അമ്മയ്ക്ക് നല്ലൊരു കാര്യം മനസ്സിൽ തോന്നി, ഒരാൾ വണ്ടി ഇങ്ങനെ ശരിയല്ലാത്ത റോങ് സൈഡിലൂടെ അല്ലെങ്കിൽ ജനങ്ങൾ നടക്കുന്ന ആ ഒരു ഫുട്പാത്തിലൂടെ കയറി വന്നപ്പോഴത്തേക്ക് ആ അമ്മ അതിനെ തിരുത്തി, പറ്റത്തില്ല എന്നും പറഞ്ഞു പോയി. അതവിടെ കഴിയണം. അത് ഓൺലൈൻ മീഡിയാസ് അല്ലെങ്കിൽ നമ്മുടെ എന്താണ് മെയിൻ സ്ട്രീം ചാനലുകാർ MVD പ്രശംസിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ ആ അമ്മയെ അമ്മയുടെ വഴിക്ക് വിടണം, പിന്നെ അവരുടെ പുറകെ പോകരുത്. ഇനിയിപ്പോൾ അവർ മനഃപൂർവ്വം തന്നെ അവരറിഞ്ഞുകൊണ്ട് തന്നെ അവരാ ചെയ്ത നല്ല കാര്യം ഇനിയുള്ള ദിവസങ്ങളിലും അവർ ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യട്ടെ. അത് വീണ്ടും പോയി ഫോണിൽ പകർത്തി ഇട്ട് അവരെ റീച്ച് ആക്കാൻ അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ നിന്നാൽ ആ അമ്മയുടെ സമാധാനമില്ലാതെയായി പോകും. ഇതാ ഇപ്പോൾ ഈ വരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ഒക്കെ കമന്റ് ബോക്സ് അമ്മ വായിച്ചാൽ തന്നെ ആ അമ്മയ്ക്ക് സമാധാനമാകും. ഫസ്റ്റ് ഈ ബൈറ്റ് ഒന്ന് നിങ്ങൾ കാണും, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അമ്മച്ചി സുഖാണോ?
ഓ സുഖം.
എവിടുന്ന് കിട്ടി ഇത്രയും ധൈര്യം?
അത് പണ്ടേ ഉള്ളതാണ്, ഇപ്പോഴൊന്നുള്ളതല്ല.
അതല്ലേ, ഇപ്പൊ ഭയങ്കര തിരക്കിലല്ലേ?
ഇതാ കുറച്ച് ഇന്നും കൂടി ഉണ്ടാവും തോന്നുന്നു.
മീഡിയാസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
നാളെയും കൂടി തീരും, നാളെ ഇന്നത്തോടു കൂടി തീരും.
അതല്ലേ? ആ ആ അതെ അതെ.
അതത്രയല്ലേ ഉണ്ടാവുള്ളൂ. മീഡിയാസ് അല്ലേ?
മീഡിയാസ് അല്ലേ, നല്ല ഒന്നാന്തരം പുച്ഛം അമ്മ കൊടുക്കുന്നുണ്ട്, ആ ഒരു മുത്തശ്ശി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് അറിയാം കൂടിപ്പോയാൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എൻ്റെ പുറകെ വരും. ഞാനൊരു നല്ല കാര്യം ചെയ്തു, നല്ല കാര്യം. അവരൊരിക്കലും അത് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും എനിക്കത് തോന്നുന്നില്ല. 151% ഞാൻ പറയാം, ആ അമ്മ റീച്ചിന് വേണ്ടി ചെയ്തതല്ല, അവരൊരു നല്ല കാര്യം ചെയ്തു. ഒരുത്തൻ ഫുട്പാത്തിലൂടെ വന്നപ്പോൾ വിട്ടോടാ എന്ന് പറഞ്ഞു, വേറെ ആരോ അത് വീഡിയോ എടുത്ത് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലിട്ടു, വൈറലായി. വൈറലാവട്ടെ, അതവിടെ തീരണം. വീണ്ടും അവരുടെ പുറകെ പോകരുത്, പ്ലീസ്, it's A request. അത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ നിങ്ങൾ പോയി വീണ്ടും ഇങ്ങനെ അവരെ പോയി അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നു, സംസാരിക്കുന്നു, അതിനുശേഷം നിങ്ങൾ പറഞ്ഞിട്ടാണോ അതോ അവർ സ്വയമേ ആണോ ചെയ്തതെന്ന് എനിക്കറിയില്ല. റോട്ടിലൂടെ പോകുന്ന വണ്ടികൾ തടയുന്നു, അവിടെ നിന്ന് വലിയ വലിയ ഡയലോഗുകൾ അടിക്കുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലോട്ട് വീണ്ടും വരുമ്പോൾ ആ നല്ല കാര്യം ചെയ്ത ആ ഒരു മുത്തശ്ശിയെ നാളെ ജനങ്ങൾ ഒരു അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കും. ഇപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് അടുത്ത ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോണേ.
നിങ്ങളെ പോലെയുള്ളവരാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അവിടെ വണ്ടി ഒരു സൈഡിലേക്ക് വെക്കാം, അങ്ങനെ ആരും ഒന്നും പറയില്ല. നിങ്ങൾ ഓടിച്ചു വരരുതെന്നേ ഉള്ളൂ. നിങ്ങൾ ഓടിച്ചു വരരുത്. ഇവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള അവകാശമില്ല. അതറിയാം നിങ്ങൾ, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അമ്പത്തറ പറയരുത്. നിങ്ങൾക്ക് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് അവിടെ സൈഡാക്കി നിങ്ങൾക്ക് അന്നി പിടിക്കാം.
ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത് വേറൊരാൾ വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് ഇത് ഓവറായി മാറുന്നത്. ആ അമ്മ കഴിഞ്ഞ ദിവസം അവിടെ ചെയ്ത ആ ഒരു കാര്യം, ഇനിയും അമ്മ അവിടെ നിന്നുകൊണ്ട് തന്നെ അത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവർ ചെയ്യട്ടെ, അവരുടെ ഇഷ്ടമാണത്. അവരത് റീച്ചിന് വേണ്ടിയല്ല ചെയ്തതെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ആദ്യത്തെ ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, റീച്ചിന് വേണ്ടിയിട്ടല്ല. പക്ഷെ അതിനുശേഷം അവരുടെ പുറകെ ഇപ്പൊ ഈ വീഡിയോയിൽ അവർ ആ ഒരു ആരോ അവിടെ വണ്ടി വെക്കാൻ വന്നവരോട് ചൂടാവുകയാണ്. പക്ഷെ അപ്പൊ പോലും അവർ ചിരിക്കുന്നുണ്ട്, കാരണം അവർക്ക് മനസ്സിലായി ഇത് ഓൺലൈൻ മീഡിയക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാ മീഡിയക്കാരെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാ ഓൺലൈൻ മീഡിയക്കാരെ അല്ല ഞാൻ ഈ പറയുന്നത്, അത് ഞാൻ എടുത്തു പറയണമല്ലോ. എല്ലാ മീഡിയക്കാരെ അല്ല പറയുന്നത്, ചിലവരുണ്ട്. ഇങ്ങനെ കാണിക്കേണ്ട കാര്യമെന്ത്? എന്തിനാ അമ്മയുടെ പുറകെ പോകുന്നു? ഈ വീഡിയോയുടെയൊക്കെ കമന്റ് ബോക്സിൽ വരുന്ന ഓഫ് കാണിച്ചു തരാം ഞാൻ. ഈ വീഡിയോ കൂടെ ഒന്ന് കാണ്.
അതിലെ വരാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും. നിങ്ങളതിലെ വരൂല. കാർ കെട്ട് പോയിക്കോ. നിങ്ങൾ അതിലെ വരൂല. നീ പണി വാങ്ങണ്ട. ആ നീ അവിടെ നിന്നാ ഞാനും ഇവിടെ നിൽക്കും. നീ ഇന്ന് പോകലുണ്ടാവില്ല.
ദേഷ്യം പിടിച്ചത് എന്തിനാണ് ഏട്ടാ വേണ്ടാത്ത പഠിപ്പിക്കുന്നത്? ഇപ്പൊ ലൈസൻസ് ഒക്കെ പോയി കുത്തിരിക്കാൻ പോകും. അറിയില്ലേ? അവൻ അവിടെ നിന്നിപ്പോ ഫോൺ ചെയ്യാൻ കുറച്ച് കഴിഞ്ഞാൽ പോരും.
കോഴിക്കോട് നഗരം Prabhavathi Amma അങ്ങ് ഏറ്റെടുത്തെന്ന് തോന്നുന്നു അല്ലേ? Prabhavathi Amma ട്രാഫിക് നല്ല വൃത്തിക്ക് ഞാൻ നോക്കിക്കോളാം ആ ഒരു മൂഡിലാണ് ഇപ്പൊ ഇറങ്ങി നിൽക്കുന്നതേ, കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ആ പാവം അമ്മയ്ക്ക്, ആ പാവം മുത്തശ്ശിക്ക് നാട്ടുകാരുടെ വായിരിക്കുന്ന തെറി കേൾക്കാനായിട്ടുള്ള ഒരു ചാൻസ് ആണ് ഇപ്പൊ ഈ ഇവരുടെ വീഡിയോകളെടുത്ത് ഈ തള്ളിവിടുന്നതിനകത്തൂടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊരു കാരണത്താൽ, ഇങ്ങനൊരു സാധനം പുറത്ത് വന്നുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഞാൻ കാരണം ഒരാളും എൻ്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഈ മുത്തശ്ശിയെ മോശം പറഞ്ഞുകൊണ്ട് കമന്റ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, ഉറപ്പുള്ള കാര്യം. കാരണം അതിന് വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. കാരണം ഞാൻ വീണ്ടും പറയുന്നു, അവരാദ്യ ദിവസം ചെയ്തത് അത് വളരെ നല്ല കാര്യമാണ്. ഞാൻ നമ്മുടെ നാട്ടിൽ എറണാകുളത്തൊന്നും ഞാനിത് കണ്ടിട്ടില്ല, എറണാകുളത്ത് ഞാനത് കണ്ടിട്ടില്ല, ആലപ്പുഴ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഈ പരിപാടി, ഞാൻ ചെയ്തിട്ടുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എവിടെയാണെന്നറിയോ? ബാംഗ്ലൂരുവിൽ പണ്ട് മുടിഞ്ഞ തിരക്കായിരിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും വണ്ടി എടുത്തോണ്ടെന്ന് പോകുന്നത്. മണിക്കൂറുകളോളം സോണി സിഗ്നൽ എന്ന് പറഞ്ഞ സിഗ്നലൊക്കെ ഉണ്ട്, അവിടെ കിടക്കേണ്ടി വരും. കോർമംഗളയിൽ മണിക്കൂറുകളോളം പെട്ട് കിടക്കേണ്ട അവസ്ഥകൾ വരും. ആ സമയത്ത് പണ്ട് അറിവില്ല എന്ന കാലത്ത് ചെയ്തിട്ടുണ്ടേ, ഇന്ന് ചെയ്യത്തില്ല. ചെയ്തിട്ടുണ്ട് അന്നത്തെ കാലത്ത്. പിടികിട്ടിയോ? ഇന്നത് കാണുമ്പോഴത്തേക്ക് ആ അമ്മ അങ്ങനെ പോകുന്നവരെ ശകാരിച്ച് തിരിച്ചു വിടുന്ന കാണുമ്പോഴത്തേക്ക് ഒരു അഭിമാനം തോന്നുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആളുകളുണ്ടല്ലോ, നമ്മളൊന്നും പണ്ടൊന്നും ആരെയും കണ്ടിട്ടില്ല. അതും ഈ പ്രായത്തിൽ ആ അമ്മ അത് ചെയ്തല്ലോ, വളരെ നല്ല കാര്യം. പക്ഷെ ഇനിയും ആ അമ്മ അവിടെ നിന്ന് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അവർ പോകുമ്പോഴത്തേക്ക് ഇതിനായിട്ട് അമ്മ ഇറങ്ങാതിരിക്കുക. ഡെയിലി രാവിലെ ഇറങ്ങിയിട്ട് റോട്ടിലൂടെ പോകുന്ന ആൾക്കാരെ ഞാൻ നല്ല രീതിയിൽ നടത്തുമെന്നും പറഞ്ഞ് ഇറങ്ങാതിരിക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, നല്ല കാര്യമാണ് ആ സ്ത്രീ ചെയ്യുന്നത്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരാൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആ അമ്മ ആ നല്ലത് ചെയ്യണമെന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പാവത്തിനെ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല. നമ്മുടെ ഇടയിലെ തന്നെ ചില ആളുകൾ സമ്മതിക്കത്തില്ല. കാണിച്ചു തരാൻ ഞാൻ. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ അമ്മ വേറൊരാളെ, വേറൊരു ചേട്ടനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടോ.
ഞാൻ സമ്മതിച്ചു, തെറ്റ് ഞാൻ തെറ്റ് സമ്മതിച്ചു, ഞാൻ തെറ്റ് സമ്മതിച്ചു.
അല്ല, ഇതിലെ പോകുന്ന ഇവർക്കും കൂടി അത് അപകടമാണ്. കാരണം നിങ്ങൾ ഈ കാണുമ്പോ അവിടെ വണ്ടി ബ്രേക്ക് ചെയ്യണം.
അതൊക്കെ കറക്റ്റാണ്. ഞാൻ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഇറങ്ങി പോയിക്കോട്ടെ, ഞാൻ ഇങ്ങനെ വിടൂല, ഞാൻ ഇങ്ങനെ ചെയ്യൂല.
എന്താ പറയുന്നത്? നിങ്ങളെന്ത് പറയുന്നത്?
ഇനി അറിയാതെ വന്ന തരുമ്പോ ഞാനിങ്ങനെ ചെയ്യൂല.
അല്ലല്ല, അറിയാതൊന്നല്ല.
ഇനി നിങ്ങൾ, ഞാൻ അതല്ല പറഞ്ഞു, ഞാൻ നിങ്ങളെ കൈ.
ആ മുത്തശ്ശിയുടെ അത്രയും തന്നെ പ്രായമുള്ള ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു. വണ്ടി ഓടിച്ച് അതുവഴി കയറി വന്നു, ക്ഷമയൊക്കെ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു പോയി. മുത്തശ്ശി വിടുന്നില്ല, മോനെ വണ്ടി എടുത്ത് പോട്ടാ കൂട്ടുകാരാ, ആ ഒരു മൂഡിലാണ് മുത്തശ്ശി അവിടെ നിൽക്കുന്നത്. മുത്തശ്ശി മതി, മുത്തശ്ശി മതി, ഇല്ലെങ്കിൽ മുത്തശ്ശി ചെയ്തോ. ഈ വീഡിയോ ഫോട്ടം പിടിക്കാനായിട്ട് നിൽക്കുന്നവരുടെ ഫ്രണ്ടിൽ വെച്ച് മുത്തശ്ശി ഇത് ചെയ്യാതിരിക്കുക. അത് നാളെ മുത്തശ്ശിക്ക് തന്നെ പഴി കേൾക്കേണ്ട വരും. മനസ്സിലായില്ലേ? പഴി കേൾക്കേണ്ട വരും. പഴി കേൾക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ തന്നെ നല്ല രീതിയിൽ പഴി കേൾക്കുന്നുണ്ട്. ഇതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ മുത്തശ്ശി, സ്ഥലം വീട് മുത്തശ്ശി. കോഴിക്കോട്ടുകാർ തന്നെ ചിലപ്പോൾ നാളെ കല്ല് വലിച്ചെറിയും മുത്തശ്ശി. പിടികിട്ടിയോ? അതുകൊണ്ട് പറയുക, സ്നേഹത്തിന്റെ പുറത്ത് പറയുക.
ഈ മറ്റുള്ളവർ സോഷ്യൽ മീഡിയ വഴി മുത്തശ്ശിയെ വിൽക്കാൻ വേണ്ടി നിന്ന് കൊടുക്കാതിരിക്കുക. ഞാൻ ഉൾപ്പെടെ. ഇതിപ്പോൾ ഈ സാധനം പുറത്തു വന്നുകൊണ്ടാണല്ലോ എനിക്ക് പോലും എടുത്ത് ചെയ്യേണ്ട വന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ വരത്തില്ല. ഇന്നലെ ഞാനത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ആലോചിച്ച് ഒരു വീഡിയോ ചെയ്യണം. കാരണം നല്ലൊരു കാര്യമാണ് അമ്മ ചെയ്തത്, നല്ലൊരു കാര്യമാണ് ചെയ്തത്. അവർക്കൊരു കയ്യടി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. പക്ഷെ അതും പറഞ്ഞ് ഒരുപാടൊന്നും ഇന്നലെ ഒന്നും തള്ളി മറിക്കാനായിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ സാധനമൊക്കെ കണ്ടപ്പോൾ ഈ വീഡിയോകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇടേ ഈ കൈയടിക്കുന്നവർ തന്നെ, ഈ വീഡിയോ ഇപ്പൊ എൻ്റെ കാണുന്ന ആളുകൾ തന്നെ ഇതില് ചിലപ്പോൾ എൻ്റെ നാളെ എന്തെങ്കിലും ഒരു അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയാലും ഫസ്റ്റ് കല്ലെറിയുന്ന നിങ്ങളായിരിക്കും, ആദ്യമേ കല്ലെറിയുന്ന നിങ്ങളായിരിക്കും, എന്നിട്ടേ വേറെ ആളുകൾ കല്ലെറിയത്തുള്ളൂ. പിടികിട്ടിയില്ലേ? ഈ അമ്മയ്ക്ക് വേണ്ടി കൈയടിച്ച ആളുകൾ തന്നെ അവസാനം പറയുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കമന്റ് ബോക്സ് ആണ്, ഒന്ന് പെട്ടെന്ന് ഇതും കൂടെ ഉള്ളൂ. ഓവറായാൽ കൈയടിച്ച് സോഷ്യൽ മീഡിയ തന്നെ ടിക്കറ്റ് എടുത്ത് ബഹിരാകാശത്തേക്ക് അയക്കും. 16,000 പേരാ ലൈക്ക് ചെയ്തിരിക്കുന്നത്. നല്ലപോലെ ഓവറാണ്. എല്ലാവരും ചേർന്ന ആ പാവത്തിനെ മോട്ടറാക്കി വിട്ടു. ഇപ്പോൾ സമാധാനമായില്ലേ? റോഡിൽ തള്ളയുടെ പരാക്രമം എന്ന് വാർത്തയിൽ നാളെ മൊട്ട തന്നെ മാറ്റി പറയും. ഏതാ മൊട്ട എന്നറിയാലോ, വാർത്താ ചാനലൊക്കെ എടുത്തു വെച്ച് ആഘോഷിച്ചതാ. ഓഹോ, അമ്മച്ചി ചന്ദനമര 1000 എപ്പിസോഡ് ഓടിച്ച പോലെ ഓടിക്കാനുള്ള പുറപ്പാടാണ്. അമ്മച്ചി ഓവറാകണ്ട, പൊക്കി പറഞ്ഞവർ തന്നെ എടുത്തെറിയും. സത്യം. ഓവറാക്കി ചളമാക്കുമോ? ഷ് മതി കേട്ടോ. വൈറലാക്കിയവർ തന്നെ നാളെ താഴെ ഇറക്കുമോ ആവോ? Next Bigg Boss contestant Kozhikode to ബഹിരാകാശം. ഇനി മതി അമ്മച്ചി, ഒരിക്കൽ വൈറലായെന്ന് വെച്ച് എന്നും അങ്ങനെ ആകണമെന്നില്ല. തള്ള ഓവറാവുന്നുണ്ട്. അമ്മച്ചിയെ ഞാനങ്ങ് എടുക്കുക, ഓവറാക്കി ചളമാക്കും. ടൈമായി, എയറിലാവാൻ ടൈമായിട്ടുണ്ട്, ആകാശത്തേക്ക് പോവാൻ ടൈമായി. ഇങ്ങനെ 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 മെസ്സേജുകൾ. നല്ലൊരു മെസ്സേജ് ഞാൻ കണ്ടില്ല, മെസ്സേജ് എന്നല്ല കമന്റുകൾ മൊത്തം അമ്മച്ചിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കമന്റുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാവത്തിനെ വെറുതെ വിട്, ഇനി വേണ്ട. എടുത്തത് ഓക്കെ, നിങ്ങൾക്കും റീച്ച് വേണം, വ്യൂസ് വേണം, പക്ഷെ ഇനി അതിൻ്റെ പുറകെ പോകരുത്. ആ മുത്തശ്ശി നല്ലൊരു കാര്യം ചെയ്തു. ഇനി അവർക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റി അവർ ചെയ്യട്ടെ, മനസ്സിലായില്ലേ? നല്ല കാര്യം, അവർ ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാറും ഒക്കെ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റോഡൊക്കെ കുറച്ച് വൃത്തിയാക്കി ഇത്രയും ബ്ലോക്കൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ജനങ്ങൾ ഈ ഫുട്പാത്തിലൂടെ വണ്ടി എടുത്തോണ്ട് പോകുന്ന പരിപാടി നിർത്തിയേക്കും കേട്ടോ. ആരോടും അല്ലേ, മന്ത്രിയോടൊന്നും അല്ല കേട്ടോ, പറഞ്ഞെന്നേ ഉള്ളൂ ഈ പാവപ്പെട്ടവൻ. അപ്പൊ എന്താണെങ്കിലും ഇതുപോലുള്ള മുത്തശ്ശിമാരുണ്ടാവട്ടെ, നല്ല കാര്യം. നമ്മളാരും ചെയ്യാത്തൊരു കാര്യം ആ മുത്തശ്ശി ചെയ്തല്ലോ, കൈയടിച്ചേ പറ്റുള്ളൂ എന്തൊക്കെയാണെങ്കിലും. പക്ഷെ മുത്തശ്ശി മീഡിയക്കാരെ ഒരു പരിധി കൂടുതൽ അടുപ്പിക്കാതിരിക്കുക, അതായിരിക്കും മുത്തശ്ശിക്ക് നല്ലത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് പറയണേ കമന്റ് ബോക്സിൽ. പറഞ്ഞിട്ട് പോണേ കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.